എസ് ബി ഐ ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ഉപഭോക്താക്കൾക്ക് ഇരുപത് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. S B I credit card service നൽകിയിരുന്ന ഒരു ജീവനക്കാരൻ നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് വിധി.
ബാങ്കിൽ അക്കൗണ്ടുള്ള പലർക്കും ക്രെഡിറ്റ് കാർഡിന് അർഹതയുണ്ടെന്നും ബാങ്കിലെത്തണമെന്നും ആവശ്യപ്പെട്ട് നിരന്തരം ഫോൺ വിളികൾ ലഭിച്ചിരുന്നു. ക്രെഡിറ്റ് കാർഡ് ആവശ്യമില്ലാത്തവർ പോലും ബാങ്കിന്റെ നിർദ്ദേശപ്രകാരം ക്രെഡിറ്റ് കാർഡ് കൗണ്ടർ വഴി അപേക്ഷ നൽകി. പിന്നീട് കാർഡ് വേണ്ടെന്ന് വെച്ചവരും അക്കൗണ്ടിൽ നിന്ന് അമിതമായി പണം നഷ്ടപ്പെടുന്നതായി കണ്ടവരും കാർഡ് റദ്ദാക്കാൻ ബാങ്കിനെ സമീപിച്ചു. ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിലെ ജീവനക്കാരനായ ദലീൽ എന്നയാളെ സമീപിക്കാൻ ബാങ്ക് നിർദ്ദേശിച്ചു. ദലീൽ കാർഡ് റദ്ദാക്കിയെന്ന് അറിയിച്ചെങ്കിലും പിന്നീടും അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത് തുടർന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദലീൽ നിരവധി പേരുടെ കാർഡുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ട പണവും നഷ്ടപരിഹാരവും കോടതി ചെലവുമായി ഇരുപത് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പരാതിക്കാർക്ക് നൽകണമെന്നാണ് കമ്മീഷൻ ഉത്തരവ്. ഇത് നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഒൻപത് ശതമാനം പലിശയും നൽകണം. എസ് ബി ഐ കാർഡ്സും എസ് ബി ഐയും രണ്ട് സ്ഥാപനങ്ങളാണെങ്കിലും ഒരു കാര്യത്തിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണെന്ന് കമ്മീഷൻ കണ്ടെത്തി. ബാങ്കിന്റെ ജീവനക്കാരനാണെന്ന് വിശ്വസിപ്പിച്ചാണ് ദലീൽ അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കിയതെന്നും ആയതിനാൽ അക്കൗണ്ട് ഉടമകൾക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്നും കമ്മീഷൻ അംഗീകരിച്ചു. പ്രസിഡന്റ് കെ മോഹൻദാസ്, അംഗങ്ങളായ പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവരടങ്ങിയ കമ്മീഷനാണ് വിധി പുറപ്പെടുവിപ്പിച്ചത്. പരാതിക്കാർക്ക് വേണ്ടി അഭിഭാഷകരായ കെ എം കൃഷ്ണകുമാർ, സൈനുലാബിദ്ദീൻ, അഭിലാഷ്, ബീന ജോസഫ് എന്നിവർ ഹാജരായി. C C N Malappuram.